അപ്പൊ ഒരു സുന്നത്തെങ്കിലും ഓരോ റബീഉൽ അവ്വൽ വരുമ്പോഴും നബിതങ്ങളിലേക്ക് കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു സുന്നത്ത്, ഒരു പുതിയ സുന്നത്ത് ഓരോ റബി. ഇപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഒരു സുന്നത്ത്, നമ്മളെ ജീവിതത്തിൽ ഇല്ലാത്ത ഒരു സുന്നത്ത് ഇപ്രാവശ്യം നമ്മൾ തുടങ്ങുകയാണെങ്കിൽ അടുത്ത വർഷം വരെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അടുത്ത വർഷം മറ്റൊരു സുന്നത്തും കൂടെ തുടങ്ങണം. സുന്നത്തുകൾ ഒരുപാടുണ്ടല്ലോ. ഏഹ് രാത്രി കിടക്കാൻ നേരത്ത് ഒതു എടുത്ത് കിടക്കുക സുന്നത്തല്ലേ? അതേപോലെ മിസ്വാക്ക് ചെയ്യുക, ഒതു എടുക്കുന്ന സമയത്ത് മിസ്വാക്ക് ചെയ്യല്, ഉറങ്ങാൻ നേരത്ത് മിസ്വാക്ക് ചെയ്യല്, ഉറങ്ങി എഴുന്നേൽക്കുമ്പോ മിസ്വാക്ക് ചെയ്യല്, ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ സുന്നത്താണെന്ന് നമുക്കറിയില്ല, അത് സുന്നത്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ ഒരുപാട് സുന്നത്തുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ സുന്നത്തുകൾ ചെയ്യുമ്പോ അതിന്റെ പ്രതിഫലം വേണമെങ്കിൽ എന്താ വേണ്ടത്? നിയ്യത്ത് വേണം. അപ്പൊ സുന്നത്തിനു വേണ്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ള നിയ്യത്ത് വേണം, അല്ലേ? സുന്നത്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ള നിയ്യത്തുണ്ടെങ്കിലേ നമുക്ക് സുന്നത്തിന്റെ പ്രതിഫലം കിട്ടൂ. ഇപ്പൊ പലരും അശ്രദ്ധരായ ഒരു കാര്യം ഞാൻ പറയാം. നമ്മളൊക്കെ നിസ്കരിക്കുന്ന ആളുകളാണ്. ഏഹ് അപ്പൊ ഈ ഒരു വേദി ഉപകാരപ്പെടട്ടെ എന്ന് കരുതി അപ്പൊ ഇതിലേക്ക് ഞാൻ ഇതൊക്കെ പറയുന്നത്. നമ്മളൊക്കെ നിസ്കരിക്കുന്നു, ഒതു എടുക്കുന്നു ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഈ ഒതു എടുക്കുമ്പോൾ നമ്മൾ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഒതു എടുക്കുന്നു എന്നുള്ള ആ നിയ്യത്ത്, ഒതുവിന്റെ ഫർളിനെ വീട്ടുന്നു എന്നുള്ള എങ്ങനെയെങ്കിലും നിയ്യത്ത്, അത് എപ്പോഴാണ് നമ്മൾ വെക്കുക? മുഖം കഴുകുന്ന സമയത്തല്ലേ? മുഖം കഴുകുന്ന സമയത്താണ്. ആ മുഖം കഴുകുന്നതിന് മുമ്പ് ഒരുപാട് പ്രവൃത്തികളുണ്ട്. മുൻകൈ കഴുകല്, ഏ വായിൽ വെള്ളം കൊപ്പിളിക്കല്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റല്, ഇതൊക്കെ അതിനു മുമ്പുള്ളതാ. ഇതിന്റെ പ്രതിഫലം കിട്ടണമെങ്കിൽ, ഇതൊക്കെ സുന്നത്താ, ഇതിന്റെ പ്രതിഫലം കിട്ടണമെങ്കിൽ എന്തു വേണം? മുൻകൈ കഴുകുന്ന സമയത്ത് നമ്മളെ നിയ്യത്ത് വെക്കണം, ഒതുവിന്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു. ഇതാരും ചെയ്യാറില്ല. ചെയ്യാത്തത് കൊണ്ട് ആ മൂന്ന് നാല് മിസ്വാക്ക് ചെയ്യലും കൂടെ ഉണ്ട്. ആ നാല് സുന്നത്തിന്റെ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ ഇനി മുതൽ ഒതു എടുക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അഷ്ഹദു അല്ലാ ഇല്ലല്ലാഹു വഹ്ദഹു, അത് ചൊല്ലാറുണ്ടല്ലോ, മുൻകൈ കഴുകുമ്പോഴുള്ള ദിക്ർ അറിയാലോ. അപ്പൊ ആ സമയത്ത് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയുമ്പോൾ ഒതുവിന്റെ സുന്നത്തിനെ വീട്ടുന്നു എന്ന് പറയണം. അത് മട മറക്കണ്ട. എന്നാലേ ആ മുൻകൈ കഴുകലിനും വായ കൊപ്പിളിക്കലിനും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്നതിനും ആ മിസ്വാക്കിനൊക്കെ സുന്നത്തിന്റെ പ്രതിഫലം കിട്ടും. അപ്പൊ അതുകൊണ്ട് സുന്നത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കഴിയുന്ന കഴിവിന്റെ പരമാവധി നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പ്രിയപ്പെട്ട കുട്ടികളോട് പ്രത്യേകമായി പറയാനുള്ളത്, നല്ലതുപോലെ നിങ്ങൾ പഠിക്കണം. ഞാൻ നിർത്താണ്. നല്ലതുപോലെ പഠിക്കണം.
ഏ നമുക്ക് മദ്രസയും വേണം, സ്കൂളും വേണം, അല്ലെ? രണ്ട് വിദ്യാഭ്യാസവും നമുക്ക് വേണം. ഒന്നുപേക്ഷിച്ച് ഒന്നിന്റെ പിന്നാലെ മാത്രം കൂടരുത്. സ്കൂൾ ഉപേക്ഷിച്ച് മദ്രസയുടെ പിന്നാലെ മാത്രം വേണ്ട, മദ്രസ ഉപേക്ഷിച്ച് സ്കൂളിന്റെ പിന്നാലെ, അത് രണ്ടും രണ്ടും വേണം നമുക്ക്. ഏ ഭൗതികമായ വിദ്യാഭ്യാസം മാത്രം പോരാ, ഏ പിന്നെ ആത്മീയമായ മദ്രസ വിദ്യാഭ്യാസവും കൂടി നമുക്ക് വേണം. കാരണം ഭൗതിക വിദ്യ എന്ന വാഹനത്തിന്റെ ബ്രേക്കാണ് എന്ത്? ആത്മീയമായ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് മദ്രസ നമ്മൾ മുടക്കരുത്. നല്ലതുപോലെ നമ്മൾ സമയം കണ്ടെത്തി. ഇപ്പൊ മദ്രസ ടൈം നമ്മൾ ചുരുക്കി ചുരുക്കി കൊണ്ടുവരിക. ഏഹ് ഇപ്പൊ ഏഴാം ക്ലാസ് മുതൽ കുട്ടികൾക്ക് അങ്ങ് ട്യൂഷൻ കൊടുക്കുക രക്ഷിതാക്കൾ. എന്നിട്ട് ഉസ്താദിന്റെ അടുക്ക വന്ന് പറയും, ടൈമില്ല, പിന്നെ ഏഴ് ആറേ മുക്കാലിനാ മദ്രസ തുടങ്ങുന്ന, ഏഴ് മണിക്ക് ട്യൂട്ടോറിയൽ പോണം, അങ്ങ് വിട്ടേക്ക്. അതിനു വേണ്ടിയായി പഠിക്കുന്നത്. ഏഴ് മണിക്ക് ട്യൂട്ടോറിയൽ തുടങ്ങും, അങ്ങ് വിട്ടേക്കണേന്ന്. നമ്മൾ സമയം കണ്ടെത്തുക. ഈ രണ്ടു നേരം എന്തിനാ ട്യൂട്ടോറിയൽ? ഒരു നേരം പോരെ? ഒരു നേരം മദ്രസ, ഒരു നേരം ട്യൂട്ടോറിയൽ, ഇടയ്ക്ക് സ്കൂളും, അങ്ങനെ മതിയല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ വിശാലമായി പറയാൻ സമയമില്ല. ഏതെങ്കിലും ഒരു സമയത്ത് രാവിലെയോ വൈകിട്ടോ മദ്രസക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. ഇല്ലെങ്കിൽ അത് നമുക്ക് വൻ നഷ്ടമായിരിക്കും. രക്ഷിതാക്കളെ, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ കുട്ടികളെ ദീനുള്ളവരാക്കി വളർത്താൻ നമ്മൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഇരു ലോകത്തും നിങ്ങൾ വിരൽ കടിക്കേണ്ടി വരും, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. വളരെ കൃത്യമായി പറയുകയാണ്, അള്ളാഹുവിന്റെ ദീൻ അവഗണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഏത് നിലക്കാണ് നിങ്ങളെ ശിക്ഷിക്കുക അല്ലെങ്കിൽ നിങ്ങളെ പരീക്ഷിക്കുക എന്ന് പറയാൻ കഴിയില്ല. ഇന്ന് എത്രയോ രക്ഷിതാക്കൾ മക്കളെയോർത്ത് കരച്ചിലടക്കാത്ത അല്ലെങ്കിൽ കരച്ചിലടങ്ങുന്ന ഒരു നേരെയില്ല മക്കളെ ഓർത്തിട്ടേ. കാരണം അവര് അവരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാതെ മക്കള് വഴിപിഴച്ചു പോയതിന്റെ പേരിൽ മക്കളെ ഓർത്ത് കരയാത്ത നേരെയില്ല. കാരണം എന്താ? മദ്രസയെ പഠിപ്പിച്ചില്ല നേരത്തെ. മദ്രസ അല്ലെങ്കിൽ ചില കുട്ടികൾ മദ്രസയെ പഠിച്ചു, രണ്ടോ മൂന്നോ നാലോ ക്ലാസ് എത്തുമ്പോ പിന്നെ മാതാപിതാക്കൾ തന്നെ വന്ന് പറയും, ഇനി സമയമില്ല, ട്യൂട്ടോറിയലുണ്ട്, സ്കൂളിലുണ്ട്, വിശ്രമമില്ല, പിന്നെ എവിടെ മദ്രസ വരാൻ സമയമില്ല എന്ന് രക്ഷിതാക്കൾ തന്നെ വന്ന് പറയുന്നൊരു കാലം ഇത്. നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് കുട്ടികളെ നല്ലതുപോലെ ദീനുള്ളവരാക്കി വളർത്തണം. കുട്ടികൾ ദീനുള്ളവരാണെങ്കിൽ ഇരു ലോകത്തും അവർ നമുക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആറടി മണ്ണിനടിയിൽ കിടക്കുമ്പോ നമ്മുടെ അടുത്ത് വന്ന് ഡെയിലി ഒരു ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും അല്ലെങ്കിൽ ഒരു യാസീനൊക്കെ ഓതിട്ട് ദുആ ചെയ്യാൻ ഒരു അത് വിവരമുള്ള പിന്നെ ആത്മീയമായ ബോധമുള്ള ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ നമുക്ക് വേണ്ടേ?
മകനാണെങ്കിൽ അടുത്ത് ഖബറിന്റെ അടുത്ത് വന്നിരുന്ന് ഓതും, മകളാണെങ്കിലോ വീട്ടിലിരുന്ന് ഓതും നമുക്ക് വേണ്ടി. അപ്പൊ ആ ബോധം ഉണ്ടെങ്കിലല്ലേ അത് ചെയ്യുള്ളൂ. അങ്ങനെയുള്ള ഒരു മകള് നമുക്ക്, അല്ലെങ്കിൽ ഒരു മകൻ നമുക്ക് വേണമെങ്കിൽ അവന് നമ്മൾ ആത്മീയമായ വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തണ്ടേ, ഉയർത്തണ്ടേ? എന്നാലല്ലേ നമുക്ക് ഉപകരിക്കുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിച്ചോ, ഇതൊക്കെ ദുനിയാവാണ്, നശ്വരമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഇവിടെ നിന്ന് വിട പറയും. പിന്നെ ശാശ്വതമായി ദീർഘമായി നാം വസിക്കേണ്ടത് പരലോകത്താണ്, ആഖിറത്തിലാണ്, ഖബറിലാണ്. അവിടെ ഉപകരിക്കണം നമ്മുടെ മക്കള്. ആ നിലക്ക് മക്കളെ വളർത്തിയെടുക്കാൻ നമ്മൾ തയ്യാറാകണം. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് മദ്രസ എന്ന് പറയുന്നത്. ആത്മീയമായ ബോധം അവിടെ നിന്നാണ് കിട്ടുന്നത്, മദ്രസയിൽ നിന്നാണ് കിട്ടുന്നത്. അതിനൊരു മുടക്കം വരുത്താൻ നമ്മൾ നോക്കരുത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇദാ മാത്ത ഇൻസാൻ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാം മുറിഞ്ഞു പോകും. അവൻ സമ്പാദിച്ച സമ്പത്തും അതേപോലെ അവന്റെ ഈ ദുനിയാവിൽ അവൻ എന്തെല്ലാം നേടിയിട്ടുണ്ടോ എല്ലാം ഇവിടെ വിട്ടെറിഞ്ഞ് അവൻ കൈ മടക്കി മലർത്തി വെച്ചാണ് അവൻ പോകുന്നത്. ഒന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ഇവിടുന്ന് പോകുന്നത്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളെ അവന് ഉപകാരപ്പെടും. ആഖിറത്തിൽ ഖബറിൽ അവൻ ഉപകരിക്കും. മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇദാ മാത്ത ഇൻസാനുൻ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ് സ്വദഖത്തിൻ ജാരിയ. ഒന്ന്, അവൻ ചെയ്ത ജാരിയായ സ്വദഖകളാണ്. സദഖകൾ പള്ളിക്ക് കൊടുത്തിട്ടുണ്ടോ? മദ്രസയ്ക്ക് കൊടുത്തിട്ടുണ്ടോ? ഇതേപോലത്തെ പരിപാടിക്കൊക്കെ സംഭാവനകൾ നൽകിയിട്ടുണ്ടോ? അതേപോലെ തന്നെ പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കാൻ കൊടുത്തിട്ടുണ്ടോ? പാവങ്ങൾക്ക് വീട് വെക്കാൻ സഹായിച്ചിട്ടുണ്ടോ? നാട്ടിലെ സുൽഹായ മസ്ലഹത്തായ നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുണ്ടോ? ആരെങ്കിലുമൊക്കെ സഹായം ചോദിച്ചു വന്നപ്പോ അവരെ സഹായിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ഖബറിലുണ്ടാവും. അതൊന്നും വെറുതെ ആവൂല. ഒരു പൈസ നിങ്ങൾ അതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ ഖബറിൽ ആഖിറത്തിൽ അത് നിങ്ങൾക്ക് ഉപകരിക്കും, ഒരു സംശയവും വേണ്ട. രണ്ടാമത്തേത് സദഖത്തിൻ ജാരിയ ഔ ഇൽമി യന്തഫിഉ ബിഹി, ഉപകാരപ്രദമായ അറിവ്. നിങ്ങൾ ഖുർആൻ നല്ലോണം ഓതാൻ പഠിച്ചിട്ടുണ്ടോ? അള്ളാന്റെ കലാമാ ഖുർആൻ. നിങ്ങൾക്ക് നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, ഹിന്ദി സംസാരിക്കാൻ അറിയാം, മലയാളം നല്ലോണം കൈകാര്യം ചെയ്യാൻ അറിയാം, എല്ലാം അറിയാം. ഖുർആൻ ഓതാൻ അറിയില്ല. എന്താ അവസ്ഥ? ഒരു മുഅ്മിൻ, ഒരു മുസ്ലിമിന് തെറ്റാതെ തജ്വീദ് നിയമം അനുസരിച്ച് ഖുർആൻ ഓതാൻ അറിയില്ലെങ്കിൽ പിന്നെ അവനെ മുസ്ലിം എന്ന് എങ്ങനെ പറയാൻ കഴിയും? ആലോചിച്ച് നോക്ക് നിങ്ങൾ. നിങ്ങൾക്ക് തെറ്റാതെ ഖുർആൻ ഓതാൻ അറിയോ?
ദേ നമ്മുടെ സെൻട്രൽ ജമാഅത്തിൽ എല്ലാ വ്യാഴാഴ്ചയും എല്ലാ ചൊവ്വാഴ്ചയും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം വനിതകൾക്ക് ഖുർആൻ പഠന ക്ലാസ് ഉണ്ട്. ഖുർആൻ പഠന ക്ലാസ് നല്ലതുപോലെ ഓതി പഠിക്കാൻ പറ്റും. വന്നാ മതി. ഇനി ഇവിടെ നമുക്ക് വേണമെങ്കിൽ തുടങ്ങാം, ഉസ്താദിനോട് പറഞ്ഞാൽ മതി. ഏ നല്ലതാണ്. കാരണം മുമ്പ് മദ്രസയിൽ പോകാൻ അവസരം കിട്ടാത്ത ഒരുപാട് ഉമ്മമാരും അതേപോലെ ഉപ്പമാരും ഒക്കെ ഉണ്ട്. അവർക്കൊക്കെ പഠിക്കാനുള്ള അവസരം ഇപ്പൊ ഉണ്ട്. നമ്മളത് ഉണ്ടാക്കിയെടുക്കണം. ഓരോ നാട്ടിലും വരുന്ന ഉസ്താദുമാരെ കൊണ്ട് നമ്മളത് ഉപയോഗപ്പെടുത്തണം. ആ ഉസ്താദുമാരിലൂടെ ഒരുപാട് ആ നാട്ടിൽ തന്നെ ഒരുപാട് ആളുകൾ ഖുർആൻ അറിയാത്തവരുണ്ടാവും, ഓതാൻ അറിയാത്തവരുണ്ടാവും. എല്ലാ ചൊവ്വാഴ്ചയും നമ്മുടെ മദ്രസയിലുണ്ട്. ഇനി ഇവിടെ നടക്കുന്നില്ലേ, അങ്ങോട്ട് വന്നോ, അടിപൊളിയായിട്ട് ഖുർആൻ പഠിക്കാം. ഏ അപ്പൊ ഖുർആൻ നല്ലതുപോലെ ഓതാൻ നമുക്ക് കഴിയണം. അപ്പൊ ഇതാണ് ഔ ഇൽമി യന്തഫിഉ ബിഹി. രണ്ടാമത്തേത് ഉപകാരപ്രദമായ അറിവ്. അവൻ പഠിച്ച ഉപകാരപ്രദമായ അറിവ് നാളെ ആഖിറത്തിൽ അവനിക്ക് ഉപകരിക്കും, ഖബറിൽ ഉപകരിക്കും. മൂന്നാമത്തേത് ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി ദുആ ചെയ്യുന്ന സദ്വൃദ്ധനായ അവന്റെ കുട്ടി, അവന്റെ മോൻ അല്ലെങ്കിൽ അവന്റെ മോള്. അവന് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ എന്ത് വേണം? നേരത്തെ പറഞ്ഞതുപോലെ ആത്മീയമായ വിദ്യാഭ്യാസവും കൂടി ആ കുട്ടിക്ക് അവൻ നൽകണം. നമ്മുടെ സെൻട്രൽ ജമാഅത്ത് ചെറിയ മദ്രസ, ചെറിയ മഹല്ലാണെങ്കിലും പ്ലസ് ടു വരെ മദ്രസ ഉണ്ട്. ഇവിടെ എത്ര പേരുണ്ട് സാർ? ഇവിടെ ആറ് വരെ മദ്രസ ഉണ്ട്. അവിടെ പന്ത്രണ്ടാം ക്ലാസ് വരെ മദ്രസ ഉണ്ട്. നൂറ്റി മുപ്പത് കുട്ടികൾ ആ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. സെൻട്രൽ ചെറിയ മഹല്ല, പക്ഷെ നൂറ്റി മുപ്പത് കുട്ടികൾ ആ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. പരിസര ജമാഅത്തിലുള്ള മദ്രസ കുട്ടികളെ ഏറ്റവും കൂടുതൽ അവിടെ പഠിക്കുന്നത്. ഏഹ് I C എസിൽ വലിയ മദ്രസയാണ് I C S. ഉസ്താദ് നേരത്തെ അവിടെ ജോലി ചെയ്യുന്നതാണ്. പക്ഷെ അവിടെ പോലും എൺപത് തൊണ്ണൂറിനകത്തെ കുട്ടികളുള്ളൂ. അറുപത് അറുപത് കുട്ടികളെ ഉള്ളൂ. വലിയ മദ്രസയാണ്. നമ്മളെ ചെറിയ മദ്രസയാണ്, പക്ഷെ നൂറ്റി മുപ്പത് കുട്ടികളുണ്ട്. പ്ലസ് ടു വരെ ക്ലാസ് ഉണ്ട്. ഇവിടെ നമുക്ക് സാധിക്കും. പക്ഷേ പലയിടത്തും കുട്ടികളെ കിട്ടാനില്ല. രക്ഷിതാക്കൾ കുട്ടികളെ വിടുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കണം, നിങ്ങൾ ചിന്തിക്കണം. ഈ ദുനിയാവ് ഇന്നല്ലെങ്കിൽ നാളെ ഇതൊക്കെ അവസാനിപ്പിച്ച് ഇവിടെ നിന്നും നമ്മൾ യാത്ര പറയും. പിന്നെ ശാശ്വതമായ ജീവിതത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ശാശ്വതമായ ജീവിതത്തിൽ നമ്മുടെ മക്കൾ, നമ്മുടെ കരളിന്റെ കഷ്ണങ്ങളായ നമ്മുടെ മക്കൾ നമുക്ക് ഉപകരിക്കണമെങ്കിൽ അവർക്ക് മദ്രസ വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കണം. ഇല്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും നമുക്ക് വരാനുള്ളത്. ചിന്തിക്കണം. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, വൈലുല്ലി ഔലാദി ആദം മിൻ ആബാഇഹിം, ചില പിതാക്കന്മാർക്ക് നാശമുണ്ടാകട്ടെ. അള്ളാന്റെ റസൂല പ്രാർത്ഥിച്ചത്. ചില പിതാ പിതാക്കന്മാർക്ക് അല്ലെങ്കിൽ ചില രക്ഷിതാക്കൾക്ക് നാശമുണ്ടാകട്ടെ. ഏതാ ഈ രക്ഷിതാക്കൾ? ലാ യുഅല്ലിമൂനൽ ഖുർആന വൽ അദബ വൽ ഫർള. കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കുന്നില്ല, മര്യാദ പഠിപ്പിക്കുന്നില്ല, ഫർളായ ഇബാദത്തുകളെ സംബന്ധിച്ച് അവർക്ക് ബോധമില്ല, അവർക്ക് നിസ്കരിക്ക നിസ്കാരമില്ല, അവർക്ക് മറ്റൊരു ഫർളുമില്ല.
ഇങ്ങനെ റബീഉൽ അവ്വൽ വരുമ്പോ രണ്ട് കൊടിയും കെട്ടിയിട്ട് കുരു തക്ബീർ വിളിച്ച് നടക്കാൻ മാത്രമേ ഉള്ളൂ, പള്ളിയിൽ നിസ്കരിക്കാനില്ല. ഇങ്ങനെ ഖുർആനോ അദബോ ഫർളോ ഒന്നും പഠിപ്പിക്കാതെ അവരിങ്ങനെ ജീവിക്കുക. ഫയൻശഊന ജുഹാല, അവർ ജാഹിലീങ്ങളായിട്ട് വിവരമില്ലാത്ത മക്കളായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. അള്ളാന്റെ റസൂല് പറയാ, അങ്ങനെയുള്ള ആ മക്കളുള്ള രക്ഷിതാക്കൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ, അവന് നാശമുണ്ടാകട്ടെ. ഫയൻശഊന ജുഹാല വഅന ബരീഉം മിൻ ഹൗലാ. ആ കൂട്ടർക്ക് എന്റെ യാതൊരു ശഫാഅത്തും എന്റെ റിക്വസ്റ്റ് ഒന്നും അവർക്ക് നാളെ ഉണ്ടാവില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ മക്കളെ ദീന് പഠിപ്പിക്കണം, മക്കളെ ദീന് പഠിപ്പിക്കണം. അതുകൊണ്ട് നമുക്ക് ഇഹത്തിലും പരത്തിലും നേട്ടമുണ്ട്. ഒരു ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം മദ്രസ പഠനത്തിനു വേണ്ടി നമ്മൾ കണ്ടെത്തണം നമ്മുടെ മക്കൾക്ക്. എല്ലാ രക്ഷിതാക്കളും അതിനുവേണ്ടി തയ്യാറാകണം. ഈ സംവിധാനം തകർന്നു പോയാൽ നാം മൊത്തത്തിൽ അതിന് ഉത്തരവാദികളാകും. അള്ളാഹുവിന്റെ കടുത്ത ശിക്ഷക്ക് നമ്മളെല്ലാവരും കാരണക്കാരായി തീരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒപ്പം മക്കളായ നിങ്ങൾ നല്ലതുപോലെ പഠിക്കണം, നല്ലതുപോലെ പഠിക്കണം. മനുഷ്യന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അല്ലേ? നമ്മുടെ മുഴുവൻ പ്രവർത്തനങ്ങളും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്താ? ഒന്ന്, സുഖം നേടുക. സുഖം ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? മനുഷ്യന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി, രണ്ട് ലക്ഷ്യങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, സുഖം നേടുക. രണ്ട്, വേദനയിൽ നിന്ന് വിട്ടു നിൽക്കുക. വേദനയിൽ നിന്ന് വിട്ടു നിൽക്കുക. സുഖം വേണമെങ്കിൽ എന്ത് വേണം? സുഖം വേണമെങ്കിൽ എന്ത് വേണം? ശരിക്കും അധ്വാനിക്കണം, ശരിക്കും പണിയെടുക്കണം, കഷ്ടപ്പെടണം അല്ലെ? സുഖം എന്ന് പറഞ്ഞാൽ എന്താ? സുഖം എന്ന് പറഞ്ഞാൽ എന്താ? ഐസ്ക്രീം കഴിക്കല. സുഖം എന്ന് പറഞ്ഞാൽ എന്താ? സുഖമായിട്ട് കിടന്ന് ഉറങ്ങല. ഏ സുഖം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഏതൊരു അവസ്ഥയിലാകാൻ ആഗ്രഹിക്കുന്നുവോ ആ അവസ്ഥയുടെ പേരാണ് സുഖം. മനുഷ്യൻ ഏതൊരു അവസ്ഥയിലാകാൻ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നുവോ ആ ഒരു അവസ്ഥയുടെ പേരാണ് സുഖം. അപ്പൊ ഉദാഹരണം പറയാം, സ്വർഗം ഒരു സുഖമാണ്, ഒരു സുഖവാസ കേന്ദ്രമാണ്. സ്വർഗത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ എന്ത് വേണം? നല്ലതുപോലെ പണിയെടുക്കണം അല്ലേ? വെറുതെ ഇരുപത്തിനാല് മണിക്കൂർ കിടന്ന് ഉറങ്ങിയാൽ സ്വർഗത്തിൽ പോകാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല അല്ലേ? അപ്പോ സ്വർഗം സുഖവാസ കേന്ദ്രം, അതിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നല്ലതുപോലെ അധ്വാനിക്കണം, കഷ്ടപ്പെടണം. നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ അല്ലെങ്കിൽ നമ്മുടെ അൾട്ടിമേറ്റ് വിക്ടറി, ആത്യന്തികമായ വിജയം അല്ലെങ്കിൽ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? അള്ളാഹുവിനെ കണ്ടുമുട്ടുക, സ്വർഗത്തിലേക്ക് എത്തിച്ചേരുക. ഇതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ലക്ഷ്യം നമുക്ക് കരസ്ഥമാക്കണമെങ്കിൽ എന്തു വേണം? നല്ലതുപോലെ അധ്വാനിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ദുനിയാവിൽ ഇപ്പൊ നിങ്ങളിൽ പല ആളുകളും ഭാവിയിൽ പഠിച്ച് വലിയ ഡോക്ടറാകാൻ തീരുമാനിച്ചവരുണ്ടാകും, അതല്ലേ? I S കളക്ടറാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും, അതേപോലെ പിന്നെ എഞ്ചിനീയർ ആകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും, അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. അങ്ങനെ പല രീതിയിലും ഏഹ് പല ഗോളാണ്, വ്യത്യസ്ത ഗോളുകളാണ് നമുക്കൊക്കെ ഉള്ളത്, അല്ലെ? വ്യത്യസ്ത ലക്ഷ്യങ്ങളാണ് നമുക്കുള്ളത്. അപ്പൊ ആ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? ശരിക്കും നമ്മൾ അതിനുവേണ്ടി ഉറക്കമൊഴിച്ച് പണിയെടുക്കണം, അല്ലെ? നല്ലതുപോലെ പഠിക്കണം, നല്ലതുപോലെ കഷ്ടപ്പെടണം. പക്ഷെ നമുക്ക് കഷ്ടപ്പെടാൻ വയ്യ, നമുക്കൊക്കെ അലസതയാണ്, മടിയാ, ലേസിനെസ്, മടി. മടി എന്ന് പറഞ്ഞാൽ മടി, ഒന്നിനും പറ്റില്ല. മടി എന്ന് പറഞ്ഞാൽ എന്താ? മടി എന്ന് പറഞ്ഞാൽ എന്താ? മടി, അതിന്റെ ഡെഫിനിഷൻ എന്താണെന്നറിയോ? മടി എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാൻ സൗകര്യമുണ്ടായിട്ടും ചെയ്യാൻ സുഖം തോന്നാത്തതിനാൽ ചെയ്യാതിരിക്കുക. ഇതാ മടി എന്ന് പറയുന്നത്. എന്താണ്? ചെയ്യേണ്ട ഒരു കാര്യം ചെയ്യാൻ സൗകര്യമുണ്ടായിട്ടും ചെയ്യാൻ സുഖം തോന്നാത്തതിനാൽ ചെയ്യാതിരിക്കുക. ഒരു ലോഡ് ഡ്രസ്സ് ഉണ്ട് നാളെ അലക്കാൻ, ചെയ്യേണ്ട കാര്യമാണ്. ഏ ചെയ്യാൻ സൗകര്യമുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, അല്ലെങ്കിൽ കല്ലുണ്ട്, സോപ്പുണ്ട്, എല്ലാം ഉണ്ട്, കൈയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഏ ചെയ്യേണ്ട ഒരു കാര്യമാണ് തുണി അലക്കല്. ചെയ്യാൻ സൗകര്യമുണ്ട്, ചെയ്യാൻ സുഖം തോന്നുന്നില്ല, അതുകൊണ്ട് ചെയ്യാതിരിക്കുക. ഇതാ മടി എന്ന് പറയുന്നത്. മനസ്സിലായ? ആ മടി നമ്മൾ ഒഴിവാക്കണം. മടിയാണ് നമ്മളെ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് മടി പിടിച്ചിരുന്നാൽ എവിടെയും നമ്മളെത്തൂല. അതുകൊണ്ട് ഡോക്ടറാകണോ, കളക്ടറാകണോ, ആരാകണമെങ്കിലും അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടുക. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാവി ഭാസുരമാക്കി തരട്ടെ. നല്ല നല്ല ഉന്നതമായ മേഖലകളിൽ എത്തിപ്പെടാനുള്ള തൗഫീഖ് നമ്മുടെ മക്കൾക്കും നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇച്ചിരി കുറച്ച് അധികം സമയമായി പോയി, ക്ഷമിക്കണം.